ചാലക്കുടിയിലെ ഏജന്റ് മുഖേന റഷ്യയിലെത്തി കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് കുടുങ്ങിയ മലയാളി യുവാക്കൾ സഹായം അഭ്യർത്ഥിക്കുന്ന വീഡിയോ പുറത്ത് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട തൃക്കൂർ സ്വദേശി സന്ദീപിനോടൊപ്പം റഷ്യയിൽ ജോലിക്കെത്തി ചതിക്കപ്പെട്ടവരാണ് നാട്ടിൽ തിരിച്ചെത്താൻ സഹായം തേടുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിൽ റഷ്യയിലെത്തിയ യുവാക്കൾ ചതിക്കപ്പെട്ടതായും നാട്ടിലെത്താൻ സഹായിക്കണമെന്നുമാണ് ആവശ്യം ചാലക്കുടിയിലെ ഏജന്റ് വഴി റഷ്യയിലെത്തിയ ആറുപേർ റഷ്യയുടെ കൂലിപ്പട്ടാളത്തിൽ ചേരേണ്ടി വന്നതായും ഇപ്പോൾ റഷ്യയിൽ കുടുങ്ങിയ അവസ്ഥയിലാണെന്നും പറയുന്നു യുക്രൈനിൽ കൊല്ലപ്പെട്ട റഷ്യൻ സംഘത്തിലെ തൃക്കൂർ സ്വദേശി സന്ദീപ് ചന്ദ്രനൊപ്പം റഷ്യയിലെത്തിയവരാണ് ഇപ്പോൾ റഷ്യയിൽ അകപ്പെട്ടിരിക്കുന്നത് കൊടകര കരകമല സ്വദേശി സന്തോഷ് ഷൺമുഖൻ കുട്ടനല്ലൂർ സ്വദേശി ബിനിൽ മണലൂർ സ്വദേശി ജെയിൻ എറണാകുളം കുറുമ്പശ്ശേരി സ്വദേശി റെനിൽ തോമസ് കൊല്ലം മേയനൂർ സ്വദേശി സിബി തോമസ് എന്നിവരാണ് സംഘത്തിലുള്ളത് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന പേരും നിലവിൽ തലസ്ഥാനമായ മോസ്കോയിൽ നിന്നും ആയിരത്തിനൂറ് കിലോമീറ്ററിലധികം ദൂരമുള്ള ബഹ്മത്ത് എന്ന സ്ഥലത്തെ പട്ടാള ക്യാമ്പിലാണുള്ളത് യുദ്ധമുഖത്ത് തൽക്കാലം സുരക്ഷിതരാണെങ്കിലും എന്തും സംഭവിക്കാമെന്ന ആശങ്കയിലാണിവർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇവർ റഷ്യയിലെത്തിയത് സൈന്യത്തിൽ ചേർന്നതോടെ വിവിധ സ്ഥലങ്ങളിലെ ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു ചെറിയ ജോലികളാണെങ്കിലും ഉയർന്ന ശമ്പളം ലഭിക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ആറുപേരും റഷ്യയിലെത്തിയത് ടൂറിസ്റ്റ് വിസയിൽ എത്തിയതിനു ശേഷമാണ് ഇവർക്ക് റഷ്യൻ പൌരത്വം എടുക്കണമെന്നും സൈന്യത്തിൽ ചേരണമെന്നും മനസ്സിലായത് ഇക്കാര്യങ്ങൾ നാട്ടിൽ അറിയിക്കാതെ പലരും രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും സന്ദീപിന്റെ മരണത്തോടെയാണ് പ്രശ്നങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിയുന്നത് റഷ്യയിൽ കുടുങ്ങിയ ഉറ്റവരെ നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി പലരുടെയും ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിന് നിവേദനം നൽകിയിട്ടുണ്ട് എന്നാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നം കൂടിയായതിനാൽ ഇന്ത്യൻ എംബസിക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട് അതുകൊണ്ടുതന്നെ സർക്കാർ തലത്തിൽ അടിയന്തര നീക്കം നടത്തണമെന്നും കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത് യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും യൂറോപ്യൻ സാമ്പത്തിക ശക്തിയായ റഷ്യ യുവാക്കൾക്ക് വലിയ പ്രലോഭനമാണ് ഹോട്ടൽ ജോലി ഇലക്ട്രീഷ്യൻ ഹൌസ് കീപ്പിംഗ് ഗാർഡനിംഗ് തുടങ്ങിയ ജോലികൾക്കാണ് ഏജൻസികളാളുകളെ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നത് സന്ദർശക വിസ ഗസ്റ്റ് വിസ ബിസിനസ് വിസ എന്നെല്ലാം പേരുകളിൽ വിസയും ഈ ഏജൻസികൾ സംഘടിപ്പിച്ച് നൽകുന്നുണ്ട് ഷ്യയിൽ എത്തിയാൽ പൌരത്വം നേടാം എന്ന വലിയ പ്രലോഭനവും ഏജൻസികൾ മുന്നോട്ട് മുന്നോട്ടുവയ്ക്കുന്നു റഷ്യൻ പൌരത്വം നേടാനുള്ള വഴികളിൽ ഒന്നാണ് സൈന്യത്തിൽ ചേരുന്നത് റഷ്യയിൽ നിന്ന് വിവാഹം കഴിക്കുന്നവർക്കും അവിടെ ബിസിനസ് തുടങ്ങുന്നവർക്കും റഷ്യ പൌരത്വം അനുവദിക്കും ഇത്തരത്തിൽ വിസ അനുവദിക്കുന്നവർക്ക് റഷ്യൻ യുവതികളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള രേഖകൾ വരെ നൽകുന്ന ഏജൻസികളുണ്ട് ഈ ഏജൻസികൾ വഴി റഷ്യയിൽ എത്തുന്നവരിൽ ഭൂരിഭാഗവും അവിടെ എത്തിയ ശേഷമാണ് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുന്നത് എന്നാൽ നാട്ടിലെ അവസ്ഥയും കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനതകളും ഓർത്ത് അവിടെ നിർബന്ധിതരാവുകയാണ് എല്ലാവരും അത് ബോർഡറാണ് തോന്നുന്നു പുറത്തേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ നിറച്ച് ബോംബൊക്കെ ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ് അതുപോലെ ആണെങ്കിൽ മിസൈലാപ്രമാണം മിസൈലെപ്പോഴും എൻ്റെ തവിടെ എപ്പോഴും കേൾക്കുന്നുണ്ട് പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരൻ സിബിന്നാറുണ്ട് അവൻ വേറെ സ്ഥലത്താണ് അവൻ വെടിവെക്കാൻ പോകണമെന്നൊക്കെ പറയുന്നു അവനെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ ഏതെങ്കിലും വഴിക്കൊരു സഹായം കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും ഈ അവസ്ഥയിൽ